Hello friends, welcome back to my channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. ഇന്ന് വന്നിരിക്കുന്നത് നല്ലൊരു ചെമ്മീൻ വെച്ചുള്ളൊരു ഈസി റെസിപ്പിയാണ് കാണിച്ചു തരുന്നത്. നമുക്ക് ഞങ്ങളുടെ നാട്ടിൽ ഇതിനെ ചെമ്മീൻ ചള്ളം പൊരിച്ചതെന്നാണ് പറയുന്നത്. നമുക്കിത് ചോറിനെ കൂടിയും അതുപോലെ ടൊമാറ്റോ കെച്ചപ്പിനെ കൂടി ഡിപ്പ് ചെയ്താണെങ്കിലും കഴിക്കാം. നല്ലൊരു ടേസ്റ്റാണ്. ചെറിയൊരു സ്പൈസിയും ഒക്കെ ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. അതിനു മുമ്പായിട്ട് പുതിയതായിട്ട് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. അതുപോലെ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ട് കാണുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. എന്നാൽ പിന്നെ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ഫസ്റ്റ് നമുക്ക് കുറച്ച് ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്, 2-3 വെളുത്തുള്ളി, ചെറിയ കഷ്ണം ഇഞ്ചി. ഇതൊന്ന് നമ്മുടെ മിക്സിയുടെ ജാറിലിട്ട് നമുക്ക് ക്രഷ് ചെയ്തെടുക്കാം. അതിന് വേണ്ട മസാലപ്പൊടികൾ കാശ്മീരി മുളക് പൊടി, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, അതുപോലെ ചില്ലി ഫ്ലേക്സ്, കുറച്ച് ഉപ്പ്. ഇത്രയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ജസ്റ്റ് ഒന്ന് നമുക്ക് ഇതേപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം, ഉള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും ഒക്കെ ഇട്ടിട്ട്. അതിനുശേഷം ഞാനിവിടെ എടുത്തിരിക്കുന്നത് ചെറിയ ചെമ്മീനാണ്. ചെമ്മീൻ നമുക്ക് വലുതുണ്ടെങ്കിൽ വലുതിടാം, ചെറുതുണ്ടെങ്കിൽ ചെറുതിടാം. ഞാനിവിടെ കുറച്ച് ചെറിയ ചെമ്മീനുണ്ടായിരുന്നു, അത് വെച്ചാണ് ഒട്ടും തന്നെ വെള്ളം ഒഴിക്കാതെ ജസ്റ്റ് ഇതേപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. അതല്ല നമുക്ക് പഴയ കാലത്തുള്ള അരക്കല്ലുണ്ടെങ്കിൽ അരക്കല്ലിലിട്ടൊന്ന് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്താലും മതിയാകും. ഇനി നമുക്കൊരു പകുതി നാരങ്ങയുടെ ആ ജ്യൂസും കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇതേപോലെ ഒന്ന് കൈ വെച്ച് തന്നെ പരത്തിയെടുത്താൽ മതി. ഇത് നമ്മൾ വളരെ വ്യത്യസ്തമായി ചെമ്മീൻ കട്ട്ലേറ്റൊന്നുമല്ല. ചെമ്മീൻ കട്ട്ലേറ്റ് നമ്മൾ ഉണ്ടാക്കുമ്പോഴത്തേക്കും അറിയാലോ, ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയും അതുപോലെ മുട്ടയിൽ ഡിപ്പ് ചെയ്ത് എന്താണ് ഇതിലൊക്കെ പൊരിച്ചാണ് എടുക്കുന്നത്. ഇത് നോക്കി അല്പം പോലും എണ്ണയിട്ട് മാത്രം ജസ്റ്റ് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് ഒരു ഷാലോ ഫ്രൈ ആണ് ചെയ്തെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ഹെൽത്തിയാണ്. ചോറിനെ കൂടിയും അതുപോലെ നമുക്ക് വെറുതെ കെച്ചപ്പിനെ കൂടിയും മുക്കി കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഇത് ചെയ്യുന്നതെങ്കിൽ ഉറപ്പായിട്ടും വീഡിയോ കണ്ടാൽ ഉണ്ടാക്കി നോക്കാൻ മറക്കരുത്. അത്രയ്ക്കും നല്ല രുചിയാണ്. നമ്മൾ ചെമ്മീൻ എപ്പോഴും റോസ്റ്റ് ചെയ്തും ഫ്രൈ ചെയ്തും ഒക്കെയല്ലേ കഴിക്കുന്നത്. ഈ ഒരു മെത്തേഡിൽ ചെയ്ത് നോക്കിയാൽ വളരെ ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ മറക്കാതെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. നമ്മളിങ്ങനെ ഫ്രൈ ചെയ്യാൻ എടുക്കുമ്പോൾ തന്നെ കൈവച്ചൊന്ന് ബോളാക്കി എടുത്തിട്ട് ഇങ്ങനെ കൈവച്ചൊന്ന് പരത്തി കൊടുത്തിട്ട് നമ്മൾ പരിപ്പുവടയൊക്കെ ഫ്രൈ ചെയ്യുക അതേപോലെ ഒന്ന് പരത്തി കൊടുത്തിട്ട് അപ്പം തന്നെ ഇട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് മറിച്ചെടുത്താൽ മതിയാകും.
അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈ ചെറിയൊരു വീഡിയോ ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഉറപ്പായിട്ടും ഉണ്ടാക്കിയിട്ടൊന്ന് കമൻറ്റിലൂടെ അറിയിക്കണം. അപ്പോൾ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. എന്നാൽ പിന്നെ നമുക്ക് അടുത്ത വീഡിയോയിലൂടെ കാണുന്നത് വരെ thank.